സമയം മു- അതെ, മുടിഞ്ഞ് മുണ്ടക്കോലായിരിക്കുകയാണ്. ഇനി മൊത്തം കൂടെ എപ്പോൾ താഴെ പോകുന്ന അറിയത്തില്ല. എന്തായാലും ആ, സാറ് വണ്ടിയെ കയറി നടക്കുകയാണ്. അതെ, രാജാവ്.
സാറ് അവിടെ ചെല്ലുമ്പോഴത്തേ മിക്കവാറും സെക്രട്ടേറിയറ്റ് ആരെങ്കിലും
ആ ഇന്നലെ ഇന്നലെ ആ വണ്ടി കാണാൻ പോയി, ആ, വണ്ടി കാണാൻ പോയി വണ്ടി കാണാൻ പോയി വണ്ടി കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, ഏറെ നമ്മളൊക്കെ വെറും ഏറെ നമ്മളൊക്കെ ഒന്നുമില്ല. ഏറെ സാറ്
സെക്രട്ടേറിയറ്റ് മിക്കവാറും ആരെങ്കിലും കടക്കാർ കൊണ്ടുപോകും.
ഫ്രണ്ടിൽ തന്നെ അഞ്ചോളം ബിരിയാണി കടയുണ്ട്. ഇവിടെ എല്ലാം കിറ്റുണ്ട്.
എടാ, ഇത് ഇത് പിന്നെ പഞ്ചായത്ത് പിന്നെ ഇത് ഹൈക്കോടതി നിരോധനം വന്നാ നിങ്ങളത് നടപ്പിലാക്കാത്ത സർക്കാർ വണ്ടി കയറി വന്ന കാര്യമുണ്ട്.
അത് അ- അല്ല, അതിനാണ് പഞ്ചായത്ത് പറഞ്ഞത് ഇങ്ങനൊരു നടപടി എടുക്കാൻ പറഞ്ഞത്.
ആരാ നടപ്പിലാക്കാത്തെ?
അല്ല, അങ്ങനെ പഞ്ചായത്തിൽ നിർത്തലാക്കണം, പഞ്ചായത്തിൽ നിർത്തലാക്കണം പ്ലാസ്റ്റിക്.
അപ്പൊ ഒരാൾ
അല്ലേ, ഇങ്ങോട്ട് പ്ലാസ്റ്റിക് ബോർഡ് വെച്ച് നിർത്തലാക്കണം.
നിങ്ങൾ പ്ലാസ്റ്റിക് കവർ മാറ്റി നടക്കുന്നില്ലേ? നിങ്ങളും ഒരു പ്ലാസ്റ്റിക് കവർ മാറ്റി നടക്കുന്നില്ലേ? ആ, നിങ്ങളുമായിട്ട് പോകുമ്പോൾ നിങ്ങൾ പ്ലാസ്റ്റിക് കവർ കൊണ്ടല്ലേ വന്നേ? പിന്നെ അത് പറയാത്തെ നിങ്ങൾ ഉപയോഗിക്കും മാറ്റി മെമ്പർ വരെ പ്ലാസ്റ്റിക് കവർ കൊണ്ടാ വന്നേ.
നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. മെമ്പർ എന്ന നിലയിൽ നിങ്ങൾ ആദ്യം അത് ബഹിഷ്കരിക്കണം.
അതെന്തുവാ?
നിങ്ങൾ ആദ്യം മെമ്പർ എന്ന നിലയിൽ പ്ലാസ്റ്റിക് കവർ ബഹിഷ്കരിക്കണം.
അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കല്ലേ? അവരുടെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കല്ലേ?
കഴിഞ്ഞ കഴിഞ്ഞ
അവർ വന്നൊരു സപ്പോർട്ട് സംസാരിക്കാൻ നിൽക്കല്ലേ?
ഒരാൾ പറ, ഒരാൾ
മതി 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 മതി.
അവരുടെ സപ്പോർട്ട് സംസാരിക്കാൻ മെമ്പർ ഇതല്ലേ? അത് ശരിയല്ല.
ഒരാൾ
നിങ്ങളും ഒരു കവർ മാറ്റി ദിവസം നിങ്ങൾ കൊണ്ടുവന്ന ആളാ.
ഓക്കെ, ശരി.
അപ്പൊ നിങ്ങളും പറയണം അത് ചെയ്യല്ലെന്ന്.
എങ്ങനെ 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 കേട്ടില്ല കേട്ടില്ല.
നിങ്ങൾ മെമ്പറല്ലേ? അല്ലേ?
ഇതേ ഇവിടെ
ഒരു പ്ലാസ്റ്റിക് കവറിനകത്ത് സാധനം മാറ്റി കൊണ്ടുവന്ന ആളാ നിങ്ങളും. അപ്പൊ നിങ്ങളും പറയണം.
വ്യാപാരി ഈ വ്യാപാരി വ്യവസായി പ്രസന്ന പ്രസന്നായി വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ.
ആ, പിന്നെ അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കില്ലേ മെമ്പറായി?
വ്യാപാരി വ്യവസായികളെ വിളിച്ചിട്ട് നിങ്ങളെ വിളിച്ചൊരു കമ്മിറ്റി വിളിച്ചിട്ട് ഒരു ബോധവൽക്കരണ
അല്ല, സംസാരിക്കാം.
സാറേ, ഒരു സെക്കൻഡ് സാറേ,
നടത്തണം കേട്ടോ. വ്യാപാരി വ്യവസായികളെല്ലാം വിളിച്ചൊരു ഒരു പഞ്ചായത്ത് വിളിച്ചൊരു പിന്നെ ഈ പ്ലാസ്റ്റിക് നിരോധന സംബന്ധമായിട്ടുള്ള ഒരു ബോധവൽക്കരണം നടത്തിയിട്ട് ഉദ്യോഗസ്ഥന്മാർ തിരിക്കുള്ളൂ. അത് ഇവരെ എത്രയും പെട്ടെന്ന് വിളിക്കാൻ തീരുമാനം എത്തിക്കാം
ഒരു ഓർഡർ എടുക്കുക, ഇവിടെ ഒരു ബോർഡ് വെക്കുക, ഇനി ഇവിടെ പ്ലാസ്റ്റിക് വേണ്ട, കാര്യം കഴിഞ്ഞു.
കേട്ടോ. ഇതേ ഇത് അത് തന്നെയല്ല, അവിടുന്ന് ഇവിടുന്ന് വണ്ടിയെ വന്ന് വിൽക്കും.
വരുന്നവരും കൊണ്ടുവരുന്നവരും നിർത്തുമല്ലോ. അതെ,
അവരും പിന്നെ വലിച്ചു വാരി പിന്നെ പ്ലാസ്റ്റിക് പിന്നെ റോഡിക്കളയും. അതൊന്നും അതെല്ലാം നിരോധിച്ചാലേ പറ്റുള്ളൂ. അത് അത്
അല്ല, കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു മീറ്റിംഗ് വിളിച്ച് ആ മീറ്റിംഗിൽ കൂടെ പിന്നെ പഞ്ചായത്തിന്റെ രണ്ട് പേ- ഉദ്യോഗസ്ഥര്, അതുപോലെ തന്നെ പോലീസിന്റെ ഭാഗത്ത് രണ്ട് പേര് ചിറ്റാർ ടൗണിൽ നിർത്തി വരുന്ന സാധനം വാങ്ങാൻ വരുന്ന ജനങ്ങളെ, ആ നിങ്ങൾ ആരിലും അലക്കിയ ചുമ്മാ ക- അപ്പം ആൾക്കാരെ കൊണ്ട് ബോധവൽക്കരണം ചെയ്യാന്ന് അവർ പറഞ്ഞായിരുന്നു.
ചെയ്യണോ? ഞങ്ങൾ ജയിക്കും അത് കേട്ടോ. ഇത് ഇതേ ഈ
ഈ പറഞ്ഞല്ല പിന്നെ ഒരു നടപടിയായില്ല. ആ നടപടി ഉണ്ടായിരുന്നു ഇപ്പൊ ഇങ്ങനെ ഈ കിടന്ന് വർത്തമാനം പറയേണ്ടി വരത്തില്ലായിരുന്നു. ഞങ്ങളത് മാന്യമായിട്ട് പറഞ്ഞതാ. എല്ലാ വ്യാപാരികളും ഈ പറഞ്ഞ ഓരോ കടയിൽ നിന്ന് നൂറ് രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് കറക്റ്റായിട്ട് കൃത്യമായിട്ട് വാങ്ങുന്നുമുണ്ട്. പക്ഷേ എന്നിട്ടും ഈ നൂറ് രൂപ കൊടുക്കുമ്പോൾ പല കടയിലും വന്ന് പല കടക്കാരെ അവഹേളിക്കുന്ന ഒരു സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്. വാ വെക്കുകയും ബഹളം വെക്കുകയും ഏഹ് ഇതെല്ലാം ചെയ്യാറുണ്ട്. ചിലപ്പോൾ ചിലരുടെ പൈസ ചിലപ്പോൾ കാണത്തില്ല, ഒന്നാമത് കച്ചവടം ഇല്ലാതിരിക്കുന്ന സമയങ്ങളല്ലേ. അപ്പോൾ ആ സമയങ്ങളിൽ ചില വ്യാപാരികൾ ചില ഇല്ലാതെ വന്നിരുന്നാൽ അവർ വായും ബഹളം വെച്ചാലും വാങ്ങിച്ചിട്ടുണ്ട്, അങ്ങനെയും കൊടുത്തിട്ടുണ്ട്.
അല്ല, ഹരിതകർമ്മസേനയുടെ ഒരു രൂപ പോലും നമ്മുടെ ഈ പഞ്ചായത്തിൽ നിന്ന് ഒറ്റ കടയും കൊടുക്കരുത്. അതിനുള്ള തീരുമാനമാണ്. കക്ഷത്തിൽ നാല് ചാക്കും വെച്ച് വാഹനം ആവശ്യമുണ്ടെങ്കിൽ വന്ന് വിളിച്ചു വരുത്തി വേസ്റ്റ് കൊണ്ടുപോകുന്ന രീതിയാണ് ഇന്നിവിടെ ഉള്ളത്.
ഇന്നലത്തെ നമ്മളെ വേസ്റ്റ് വയ്യാറ്റൂർ സ്കൂളിലെ പിള്ളേർ കാണിച്ചു കണ്ടില്ലേ? വയ്യാറ്റൂർ സ്കൂളിലെ പിള്ളേർ എടുത്ത് കണ്ടില്ലേ? ആ പിള്ളേർ വന്നാ എടുത്തത്.
പിന്നീട് വാ, നിങ്ങൾ നാളെ പിന്നീട് വാ, ഞങ്ങൾ തരാം.
ആ അല്ല, ഇന്നലെ വയ്യാറ്റൂർ സ്കൂളിലെ പിള്ളേർ എടുത്ത് കണ്ടോ?
നിങ്ങൾ നാളെ വരട്ടെ. സ്കൂളിൽ വന്ന് ഇവര് വേറെ പണിയില്ല.
പിള്ളേരെ ഇപ്പൊ അവിടെ കിടന്ന് പ്ലാസ്റ്റിക് വാരുന്നു കേട്ടോ, ലോഡ് കണക്കിന് അവിടെ കൊണ്ട് ഇട്ടേക്കുന്നത്.
ഇവിടുത്തെ മെമ്പർമാർ ഇവിടുത്തെ മെമ്പർമാർ, ഇവിടുത്തെ പഞ്ചായത്ത് ഭരണക്കാർ അമ്മാരെ കണ്ടുപഠിക്കണ്ടേ?
സ്വീപ്പർമാര് കേട്ടോ, സ്വീപ്പർമാര് ചിറ്റാർ നിക്ക നിക്ക ഞാൻ ഒന്ന് പറയട്ടെ, ചിറ്റാർ പഞ്ചായത്ത് രണ്ട് സ്വീപ്പർമാരുണ്ട്.
ഒരു വെള്ളം മാറ്റി കൊടുത്തേക്ക് ഇവിടെ
എന്നിട്ട് എന്തേ ചിറ്റാർ പഞ്ചായത്ത് വൃത്തിയാക്കുന്നില്ല?
പറ ചോദിക്കട്ടെ, ചിറ്റാർ
എന്തേ വൃത്തിയാക്കുന്നില്ല ചിറ്റാർ പഞ്ചായത്ത്? ഇവിടെ ഇവിടെ ചായ വായിക്കൽ ചായ വായിക്കൽ മത്സരമല്ലേ നടക്കുന്നത്? ഏഹ് ചിറ്റാർ പഞ്ചായത്ത് സുൽത്താൻ ബത്തേരി പോയി ഞാൻ കണ്ടപ്പോ എന്നെ കണ്ണ് തള്ളിപ്പോയി.
ചോദിക്ക, ഞാൻ പറയട്ടെ.
അവിടെ നിയമം നടപ്പാക്കുന്ന ഉദ്യോഗസ്ഥന്മാരും ഉണ്ട്, അതോടൊപ്പം ജനകീയ പ്രവർത്തകരും ഉണ്ട്.
ഇല്ലേ? ആ ശരി, നമ്മൾ ഞാൻ
ഇവിടെ ഒന്നുമില്ല.
നാലര മുതൽ യാത്രക്കാരുണ്ട്.
മറുപടി പറയട്ടെ, മറു പറയട്ടെ.
രണ്ടരടി സ്ഥലത്തിൽ ആംബുലൻസ് കയറാം, അപകടമാ,
ചിറ്റാർ ചിറ്റാർ
ആ
അപകടം ചോട്ടിൽ തന്നെ.
ഗ്രാമപഞ്ചായത്തിലെ ചിറ്റാർ ഗ്രാമപഞ്ചായത്തിൽ രണ്ട്
ഇതൊക്കെ മനുഷ്യരൊന്നും ചിന്തിക്കുന്നില്ല.
ഞാൻ ചോദിച്ചേക്കാം, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലാം അറിയാവുന്ന ഒരാളാ, ഇവിടുത്തെ
സ്വീപ്പർമാരുണ്ട്. അവർക്ക് പിന്നെ ഒരാൾക്ക് ആഫീസ് ആഫീസിന്റെ ചാർജ് തൂക്കാൻ
ആ
വ്യാപാരികളുടെ കൂടെ നിൽക്കുന്ന ഒരാളാ ആണോ?
പറയട്ടെ, ഒരാൾക്ക് പബ്ലിക് തൂക്കാൻ, അവർക്ക് കൈ ഒടിഞ്ഞ് അവർക്ക് വയ്യ.
ഇവരെന്തുകൊണ്ടാ ഇവര് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്? അപ്പൊ
വേറെ വേറെ
എന്നാ വേറെ ആളിനെ വെക്കണം.
അതാ പറഞ്ഞ നിങ്ങളൊക്കെ നാളെ
സ്വീപ്പറെ ഞങ്ങൾ പോസ്റ്റ് ചെയ്ത് നിയമനം അല്ല, ശമ്പളം എഴുതി അതെ, അതുകൊണ്ട് നിൽക്കേ, ആ
അവരുടെ ശമ്പളം എഴുതിയെടുക്കാമല്ലോ, അവരുടെ ശമ്പളം എഴുതിയെടുക്കാമല്ലോ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇവിടെ സ്ലീപ്പർ ഉണ്ട്, സ്ലീപ്പറിന്റെ കൈ ഒടിഞ്ഞിരിക്കുകയാണ്. അവരുടെ ശമ്പളം എഴുതിയെടുക്കാമല്ലോ.
അവർക്ക് വേറെ ആളെ നിയമിക്കാം.
ഏഹ് ഇതിനെന്തുകൊണ്ട് നിയമിക്കുന്നില്ല?
പകരം വേണേ പകരത്തിന് കൂലിക്ക് വേണേ എടുക്കാം.
എന്തുകൊണ്ട് എന്തുകൊണ്ട് നിയമിക്കുന്നില്ല എന്റെ മെമ്പറെ?
പിന്നെ ഇവിടെ പറയട്ടെ, ഇവിടെ ഇതിലല്ലേ, ഇവിടെ സ്വീപ്പറുടെ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞ് നിർത്തി അത് പെട്ടെന്ന് അവന്റെ സ്വീപ്പറെ എടുത്തിട്ട് മാർക്കറ്റ് തൂക്കാനുള്ള എല്ലാ സംവിധാനവും ചെയ്ത്
ചെയ്യും. ഓക്കെ എന്റെ മെമ്പറെ, നിങ്ങൾ ചുമ്മാ.
അല്ല, ഇപ്പൊ ഞാനിവിടെ മെമ്പറുണ്ടല്ലോ, ഇദ്ദേഹത്തിന് മുന്നിൽ വെച്ച് ഞാൻ പറയാം.
ആ ആ
ഈ നമ്മളിപ്പോ രണ്ടുപേരെ അവിടെ നിരന്തരം അവിടെ ക്ലീനിങ്ങിനായിട്ട് വെച്ചിട്ടുണ്ട്.
ഒരാളെ എടുത്തിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ എന്റെ തൊലി ഉരി ഞാൻ ആ സ്ഥലത്ത് വന്നപ്പോ
ആ ഇത് ഇത് ആ ആൾ എന്ത് ചെയ്യുന്ന പോലെ ഇന്നലെ ആളുടെ പാമ്പിടിച്ച് സത്യം പറഞ്ഞാൽ പത്തും പന്ത്രണ്ടും പതിനാലും വയസ്സുള്ള പിള്ളേരാണ് വന്ന് അവിടെ തൂത്തുവാര സ്കൂളിൽ നിന്ന്.
തൂത്തു വരുന്നത്
ഏഹ് അവര് വൃത്തിയായിട്ട് ആക്കിയതിന്റെ അത്രയും പോലും ഇന്ന് ഈ ശമ്പളം കൊടുക്കുന്നവരെ ഇന്ന് നാളെ വരെ ചെല്ലും.
ചെയ്തിട്ടില്ല, ചെയ്തിട്ടില്ല.
ഞാനും നാല് വണ്ടി വേസ്റ്റ് വാരിയിട്ടുള്ളവനാ.
അപ്പൊ ഇതിനെ ഇതിന് പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയ്ക്ക് ഇവിടുത്തെ സ്വീപ്പർമാരെ ഇറക്കി ടൗണിൽ തൂക്കുന്നതിന് നടപടിയെടുക്കും. ഇല്ലാത്ത പക്ഷം അവർക്ക് മെമ്മ കൊടുക്കും. യാതൊരു മാറ്റം
അത് തന്നെ, അത് തന്നെ, അതാണ്
ഒരു ഇത് ഇതൊക്കെ ഉണ്ടല്ലോ, ഇത് പക്ക കള്ളത്തരവാ, ഇതൊക്കെ പക്ക കള്ളത്തരവാ, ഇത് പക്ക കള്ളത്തരവാ.
ഇതെന്റെ
ഇവര് കാണിക്കുന്ന മൊത്തം ഇവിടെ പക്ക വഞ്ചന കാണിക്കുന്നത്. ഇവര് ഇവര് വൃത്തികേടായിട്ട് കാണിച്ചുകൊണ്ടാണ് ഇന്നലെ പയ്യാറ്റൂർ സ്കൂളിലെ പിള്ളേർ വന്നിട്ട് ആ ചന്ത മാർക്കറ്റ് വൃത്തിയാക്കേണ്ട ഒരു
ഇവിടുത്തെ
ഇതിപ്പോ ഞാൻ പറയാം, ഇവിടെ രാഷ്ട്രീയ കക്ഷി ഭേദം എല്ലാവരും കൂടെ ചേർന്ന് ആ എല്ലാവരും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നത് ചെയ്യുക അല്ലേ അണ്ണാ?
രംഗം ഉണ്ടായത്. പിടിപ്പുകാരുണ്ടോ?
അല്ല, ഇതിന്റെ അകത്ത് ഒരു കാര്യം കൂടെ പറയാം.
രാഷ്ട്രീയമല്ല, നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട്.
നമ്മുടെ പഞ്ച നമ്മുടെ പഞ്ചായത്തുണ്ടല്ലോ, നമ്മുടെ പഞ്ചായത്തിന് യാതൊരു കാര്യത്തിലും ഈ ചന്ത വൃത്തിയാക്കുന്ന കാര്യത്തിൽ ഒരു ഉത്തരവാദിത്തമില്ല.
ആ ഇല്ല.
ഇന്നലെ വയ്യാറ്റിയുടെ പിള്ളേർ വന്നത് കണ്ടിട്ട് എത്ര നല്ലപോലെ ക്ലീൻ ചെയ്തിട്ട് അവർ പോയപ്പം ചിറ്റാർ പഞ്ചായത്തിലെ പല പഞ്ചായത്ത് മെമ്പർമാരുടെയും ഫേസ്ബുക്ക് പോസ്റ്റുകളെല്ലാം അവരുടെ ഫോട്ടോ ചെയ്തുക.
അയ്യോ. ആ
പക്ഷെ ഈ പറഞ്ഞ പോലെ ഈ പഞ്ചായത്ത് ചെയ്തിട്ട് യാതൊരു കാര്യമില്ല.
തെക്കൻ ആ ആറാം വാർഡിലെ മെമ്പർ ഉണ്ടായിരുന്നു, ആറാം വാർഡിലെ മെമ്പർ
ഫേസ്ബുക്കിൽ എല്ലാവരും ഏഹ് അല്ല, പന്ത്രണ്ടാം വാർഡിലെ മെമ്പറും ഉണ്ടായിരുന്നു.
ആ തെക്കൻ.
ആ ഈ
ആ
ഒരു കാര്യം പറയാം, ഒരു കാര്യം ഒറ്റ കാര്യം കൂടെ പറയാം.
രണ്ടുപേരുണ്ടായിരുന്നു. ഇവരാരും അവിടെ കണ്ടില്ലല്ലോ.
പിള്ളേരാ ചെയ്തത്.
ഈ മാർക്കറ്റ് പിന്നെ നിൽക്കുന്ന ആ ഞാൻ
ആരോഗ്യവകുപ്പ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ ജോലിയാ അത്. അത് ചെയ്യിപ്പിക്കണം.
എന്തുകൊണ്ട് ഈ വർഷം ഒന്നായി ആരോഗ്യ
പറയട്ടെ,
ഒന്നോ രണ്ടര വർഷം രണ്ടര വർഷം
ചെയ്തില്ലല്ലോ? നിങ്ങൾക്കൊക്കെ നാണമില്ലേ?
പാമ്പ് കടിച്ച പാമ്പ് കടിച്ച ഒരടി മതി ആംബുലൻസ് കയറാൻ.
നാണമില്ലേ? നിങ്ങൾക്കൊക്കെ നാണമില്ലേ? ഞാൻ പിന്നെ നിങ്ങൾക്കൊക്കെ നാണമില്ലേ?
പാമ്പ് കടിച്ചാൽ, കൊച്ചു കുട്ടികളെ പാമ്പ് കടിച്ചാൽ ഒരു എന്താ ഒരു ഒരടി മതി ആംബുലൻസ് കയറാൻ.
ഇതിലെ പറയട്ടെ, ഈ മാർക്കറ്റ് നമ്മൾ ഇരിക്കുമ്പോ മാർക്കറ്റ് നമ്മൾ ഇരിക്കുമ്പോ ഇരിക്കുന്നിടം എല്ലാവരും പറയട്ടെ,
അമ്മ അമ്മ കുഞ്ഞിന് പാല് കൊടുക്കാൻ വേണ്ടി ഒരു ഒരു കേന്ദ്രം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ
ആ കേന്ദ്രത്തിൽ പാമ്പ് കയറാനുള്ള എല്ലാ സൗകര്യവും.
പാമ്പ് കയറ്റി നടക്കുന്നത് ഏറ്റവും കൂടുതൽ വൃത്തി.
ആക്കുന്നത് ഇവർ തന്നെ പ്ലാസ്റ്റിക് വലിച്ചെറിയുന്നത്.
മെമ്പറെ, ഒരു ഒറ്റ കാര്യം ചെയ്താൽ അടുത്ത
ആ,
സാറേ
ശനിയാഴ്ച ചന്ത ദിവസം രാവിലെ ഈ
അതിനിപ്പം നമുക്ക്
സാറേ നമസ്കാരം.
പഞ്ചായത്തിലെ രണ്ട് ഉദ്യോഗസ്ഥർ വന്ന ചന്തയുടെ കവാടത്തിൽ ഒന്ന് നിന്നാ മതി. നിന്ന് അവരെ ഈ വരുന്ന ജനങ്ങളെ ഒന്ന് ബോധവൽക്കരിക്കാവോ?
അത് നമുക്ക് നടപടി നാളെ തന്നെ കേട്ടോ. ഇതിന് ഇത് മാർക്കറ്റ് തൂക്കാൻ നാളെ തന്നെ ആളെ വിട്ടിരിക്കും, അതിന് യാതൊരു മാറ്റമില്ല.
മാർക്കറ്റ് തൂക്കണം തൂക്കണം.
ആ,
സത്യം പറഞ്ഞാല് സി
അല്ല, മാർക്കറ്റ് പിള്ളേർ
അകത്ത് അകത്ത് മീൻ ചന്ത അകത്തെ ഇതൂടെ
എന്റെ നാട് ആ
അതെ, ഇത് അകത്ത് നിക്ക് നിക്ക്
അത് ആരോഗ്യ സ്റ്റാൻഡ് നടപടിയാണ്.
ഉറപ്പാണല്ലോ ഇത് വീഡിയോയിലെ മുന്നിലാ പറയുന്നത്.
ഇല്ല, ഇത് പറയട്ടെ, ഇല്ല ഞാൻ പറയട്ടെ. അകത്ത് പിന്നെ വെളിയിൽ നിന്ന് രണ്ട് ആളിനെ എടുത്ത് അവിടെ നവീകരിക്കുകയും പിന്നെ മാർക്കറ്റ് ഇവിടുത്തെ സ്വീപ്പർമാരെ കൊണ്ട് തൂപ്പിക്കുന്ന നടപടി നാളെ ഉണ്ടായിരിക്കും. അത് മാറ്റം ഉണ്ടാ ഉണ്ടാകത്തില്ല.
ഉണ്ടാകണം ഉണ്ടാകണം, അതാണ് വേണ്ടത്.
ഞാനാ പറഞ്ഞിരിക്കുന്നത്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ.
അതെ, ആ ഭരിക്കുന്ന പാർട്ടിയാണ് സുൽത്താൻ ബത്തേരി ഇരിക്കുന്നത്.
അതെ അതെ.
അവിടുത്തെ ചെയർമാൻ വന്നിട്ട് എന്നോട് thanks പറഞ്ഞു. കാരണം എനിക്കത് കണ്ട് ഭയങ്കര സന്തോഷമായി.
അല്ല, ഞാൻ ഒരു കാര്യം കൂടെ ചോദിക്കുകയാണ്.
ചെയ് ആ
ഞാൻ നമ്മുടെ ചിറ്റാർ പഞ്ചായത്തിന് ഇവിടെ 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 കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടൊന്ന് നോക്കി. ബഹുരാഷ്ട്രപതി ശ്രീമതി പ്രതിഭ പാട്ടീലിൽ നിന്ന് എട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി എട്ടിൽ പൂനെയിൽ വെച്ച് ചിറ്റാർ ഗ്രാമപഞ്ചായത്തിൽ സമ്മാനിച്ച നിർമ്മൽ ഗ്രാമ പുരസ്കാരം പ്രസിഡന്റ് ശ്രീ കെ ജി മുരളീധരൻ ഏറ്റുവാങ്ങി. ഈ കെ ജി മുരളീധരൻ പോയിട്ട് ഇപ്പൊ പത്ത് വർഷമായി.
ആണ് പത്ത് ആ എട്ട് വർഷം.
അഞ്ച് മൂന്ന് എട്ട് വർഷം എട്ട് വർഷത്തിന് എട്ട് വർഷത്തിൽ കൂടുതലായി കെ ജി മുരളീധരൻ പോയിട്ട്. ഈ എട്ട് വർഷം കൊണ്ട് ഈ പഞ്ചായത്തിന്റെ നിർമ്മലം പോയി, എല്ലാതും പോയി. കാരണം ഇവിടെ ക്ലീനിങ്ങിന് വേണ്ടി അന്നത്തെ കാലത്ത് കെ ജി മുരളി രാഷ്ട്രീയ രാഷ്ട്രീയപരമായിട്ടൊന്നും പറയല്ല, ശ്രീ കെ ജി
യെസ്, അറിയാം അറിയാം.
അന്ന് സമ്മാന സമ്മാനിയുടെ പൊടിയത്തായിരുന്നു ഇവിടുത്തെ വേസ്റ്റ് വാരുന്നത്.
മുരളീധരന് ആ ഇവിടെ ഇവിടുത്തെ വേസ്റ്റ് പറക്കാൻ വേണ്ടി ഇത് ഇപ്പോഴത്തെ നിലവിൽ ഇപ്പോൾ ഉള്ള ഈ പഞ്ചായത്തിന്റെ ഇവിടുത്തെ ക്ലീനിങ്ങിന് ക്ലീനിങ്ങിന് ജോലിക്കാരെ നിയമിച്ചിട്ടുണ്ടോ?
അന്ന് കൊട്ടേഷൻ കൊടുക്കുമായിരുന്നു വേസ്റ്റ് കൊണ്ടുപോകാൻ.
ആ ജോലിക്കാർ ജോലി ചെയ്യുന്നുണ്ടോ? ആ കാര്യത്തിൽ ഈ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള ശ്രീ കണ്ടത്തി രവിയുടെ അഭിപ്രായം എന്താണ്? അത് ഞങ്ങൾക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാം. ഇപ്പൊ ഇവരെ
ഇപ്പൊ
ആളെ കാണാനില്ല, ആള് മിസ്സിങ്ങാ.
നിയമിച്ചിട്ടുണ്ടോ? ഇവരെ ഇവര് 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 ഇവര്
ഇപ്പൊ നിർമ്മല് പോയിട്ട് ഇപ്പൊ അല്ല, നിർമ്മല് പോയിട്ട് ഇപ്പൊ ദുർഗന്ധം വമിക്കുകയാണ് ചിറ്റാർ മാർക്കറ്റ്.
നിർമ്മലയായി. ആ ആ
അപ്പൊ എന്തായാലും എന്തായാലും ഇതൊക്കെയാണ് ഇവിടെ സാർമാർ വന്ന് എൻഫോഴ്സ്മെന്റ് വന്ന് കടകളിൽ വന്ന് വേസ്റ്റും കാര്യങ്ങളും, അതായത് പ്ലാസ്റ്റിക് പിടിക്കുകയാണ്. അപ്പൊ അതിന്റെ റിലേറ്റ് ചെയ്തിട്ടുള്ള സംഭവങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരുന്നത്. അപ്പൊ എന്തായാലും കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കമന്റ് അടിക്കുക. ഓക്കെ. ആ അണ്ണാ ആ
ഇന്ന് രാവിലെ ഒരു ഒമ്പതരയോട് കൂടി പത്തനംതിട്ടയിൽ നിന്ന് എൻഫോഴ്സ്മെന്റ് ഇവിടെ വന്ന് പ്ലാസ്റ്റിക് പിടിക്കുന്നതിന് വേണ്ടി ആ എൻഫോഴ്സ്മെന്റ് ഇവിടെ എത്തുകയും ഇവിടുത്തെ പല കടകളിലും കയറി എന്നാൽ ഈ പറയുന്ന പ്ലാസ്റ്റിക് നിരോധിത പ്ലാസ്റ്റിക്കുകൾ കൂടുതലായിട്ടൊന്നും നമ്മുടെ കടകളിൽ നിന്ന് പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ വന്ന് ഇവിടെ നിരവധി പേർക്ക് ഫൈൻ അടിച്ചു കൊടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തപ്പോൾ നമ്മൾ ഇവരുടെ അടുത്ത് ചോദിച്ചതാണ് ഏതൊക്കെ സാധനങ്ങൾ യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളെ പറ്റി ഈ വരുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് യാതൊരു ധാരണയുമില്ലാത്ത രീതിയിലാണ്. ഇപ്പോൾ വന്ന ഉദ്യോഗസ്ഥന് ഒരു സാധനം യൂസ് ചെയ്യാമെന്ന് പറയുമ്പോൾ വേറൊരു ഉദ്യോഗസ്ഥൻ വരുന്ന അത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല, അത് അംഗീകരിക്കാൻ പറ്റില്ല, അത് നിരോധിതമാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് കൃത്യമായ ഒരു ക്ലാരിഫിക്കേഷൻ ഇല്ലാതെ ഈ പറയുന്ന സ്ഥാപനങ്ങളിൽ ഇവർ പരിശോധന നടത്താതെ ഇതിൻ്റെ പ്രൊഡക്ഷൻ കേന്ദ്രങ്ങളിൽ ഇത് നിരോധിച്ചുകൊണ്ട് ഇതിനെ തടഞ്ഞ് ഇത് ബില്ലും ജി എസ് ടി എല്ലാം കൊടുത്ത് കടക്കാരൻ മേടിച്ചുകൊണ്ട് വരുമ്പോൾ മാത്രം അവന് ഫൈൻ അടയ്ക്കുകയും അങ്ങനെയുള്ള സിറ്റുവേഷനിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അത്തരം കാര്യങ്ങളും പരിശോധനകളും ഇനി തുടർന്ന് വന്നാൽ ചിറ്റാറിലെ വ്യാപാരി സൗഹൃദ കൂട്ടായ്മ ഒരു കാരണവശാലും അനുവദിക്കത്തില്ല. അതിനെതിരെ ശക്തമായ സമരങ്ങളുണ്ടാകും. അതുപോലെ തന്നെ നിരോധിത പ്ലാസ്റ്റിക്കുകൾ വാങ്ങുന്ന എടുക്കുന്നതിന് വേണ്ടി നൂറ് രൂപ വെച്ച് നമ്മൾ ഞങ്ങൾ കൊടുക്കണമെന്ന് പറഞ്ഞ എല്ലാ കടകളിൽ നിന്നും ഹരിതകർമ്മസേന പിരിവ് നടത്തുന്നുണ്ട്. ആ നൂറ് രൂപ ഞങ്ങൾ എന്തിൻ്റെ ആവശ്യത്തിലാണ് കൊടുക്കുന്നതെന്നാണ് ഇപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാകാത്തത്. കാരണം നിരോധിച്ച പ്ലാസ്റ്റിക്കിന് ഞങ്ങൾ പൈസ കൊടുക്കേണ്ട ഒരു സ്ഥിതിയൂടെ വരുന്നു. അപ്പോൾ ഈ പല തരത്തിലുള്ള ഒരു ലോജിക്കല്ലാത്ത രീതിയിലുള്ള പഞ്ചായത്തിൻ്റെ ഈ നടപടി അവസാനിപ്പിച്ച് ഇത്തരം പിന്നെ പരിശോധനകൾ അവസാനിപ്പിച്ച് ഈ അതല്ലെന്നുണ്ടെങ്കിൽ ഈ ഉപഭോക്താക്കളെ ഈ പ്ലാസ്റ്റിക് കവറുമായിട്ട് പോകുന്ന കടകൾ കടകളിൽ നിന്ന് പ്ലാസ്റ്റിക് കവറുമായിട്ട് പോകുന്ന ആൾക്കാരെ വഴിയിൽ തടഞ്ഞു നിർത്തി ബോ ബോധവൽക്കരിക്കുകയോ അതിനുശേഷം അവർക്ക് ബോധവൽക്കരണം കൊടുത്തിട്ടില്ലെങ്കിൽ അവർക്ക് ഫൈൻ കൊടുക്കുകയോ ചെയ്താൽ ഇവരൊക്കെ വീടുകളിൽ നിന്ന് തുണിസഞ്ചിയായിട്ടുണ്ട്. ഇപ്പം എൻ്റെ ഒരു സ്ഥാപനത്തിൽ ഞാനിപ്പോൾ പ്ലാസ്റ്റിക് കവർ കൊടുക്കുന്നില്ലെന്നുണ്ടെങ്കിൽ എൻ്റെ അതേ സാധനം വെക്കുന്ന തൊട്ടടുത്ത കടക്കാരൻ പ്ലാസ്റ്റിക് കൊടുത്താൽ അവിടെ പോയി മേടിച്ചോണ്ടോ, നിൻ്റെ കീസില്ലാതെ സാധനം നീ എങ്ങനെ എന്നെ എനിക്ക് കൈ വാരിക്കൊണ്ട് പോകാൻ പറ്റത്തില്ല എന്നുള്ളൊരു സ്ഥിതിയിലേക്ക് ആൾക്കാർ ഉപഭോക്താക്കൾ മാറുകയും അത് നമ്മുടെ വ്യാപാരത്തെ മേഖലയെ തന്നെ ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ മറ്റൊരു കടക്കാരൻ ഈ പ്ലാസ്റ്റിക് കീസ് കൊടുക്കുകയാണെങ്കിൽ അവൻ്റെ പുറകെ പോകാൻ ആൾക്കാർ തയ്യാറാകും. അപ്പോൾ ഇത്തരത്തിൽ നാ ജനങ്ങളെ ബോധവൽക്കരിക്കാമെന്ന് പറഞ്ഞിട്ട് പല കാര്യങ്ങളും ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പഞ്ചായത്ത് യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. വീണ്ടും വീണ്ടും എൻഫോഴ്സ്മെന്റിനെ കൊണ്ടുവന്ന് പരിശോധന നടത്തുകയാണ്. ഇതിനെതിരെ ഇനി ഞങ്ങൾ ശക്തമായ സമര പരിപാടികളുണ്ടാകും. ഇന്നിപ്പോൾ പഞ്ചായത്തിൻ്റെ അധികാരപ്പെട്ട ആരും ഇവിടെ ഇല്ല. ഞങ്ങളുടെ പ്രതിഷേധം ഞങ്ങൾ അറിയിച്ചു. നാളെ വരും ദിവസങ്ങളിൽ ഞങ്ങളുടെ പ്രതിനിധികൾ ഇവിടെ വന്ന് ഇതിൻ്റെ കംപ്ലീറ്റ് ഞങ്ങളുടെ വിഷമങ്ങളും കാര്യങ്ങളും ഞങ്ങൾ ഒന്നുകൂടി അവതരിപ്പിക്കും. അതല്ലെങ്കിൽ അത് ശക്തമായ ഒരു സമരത്തിലേക്ക്, ഇത്തരം എൻഫോഴ്സ്മെൻറ്റ് പരിശോധനകളെ തടയുന്ന തരത്തിലേക്ക് ഞങ്ങൾ മുന്നോട്ട് പോകേണ്ടി വരും. കാരണം ഈ കൊറോണയ്ക്ക് ശേഷം സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടാണ് വ്യാപാര സമൂഹം. വാടക കൊടുക്കാൻ കഴിയുന്നില്ല, ജോലിക്കാർക്ക് കൂലി കൊടുക്കാൻ കഴിയുന്നില്ല. ഏതെങ്കിലും ഒരു ചെറിയ സ്ഥാപനമാണെങ്കിൽ പോലും ആ സ്ഥാപനമായിട്ട് ബന്ധപ്പെട്ടൊരു മൂന്ന് കുടുംബങ്ങളെങ്കിലും ജീവിച്ചു പോകുന്നതാണ്. ആ മൂന്ന് കുടുംബങ്ങളുടെ ജീവിതമാർഗം ഇല്ലാതാക്കാൻ ഇപ്പോൾ ഈ വ്യാപാരികളൊക്കെ സത്യത്തിൽ വളരെ കഷ്ടത്തിലും നഷ്ടത്തിലുമാണ്, ആത്മഹത്യയുടെ വക്കിലാണ്. പട്ടിപ്പലിശക്കാരൻ്റെ അടുത്തും കൊള്ളപ്പലിശക്കാരൻ്റെ അടുത്തും കാശെടുത്താണ് ഇതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ കൊണ്ടുപോകുന്ന സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതമാർഗം അടച്ചിടുന്നതാണ് എനിക്ക് ഞങ്ങൾക്ക് ലാഭമെന്ന് തോന്നുന്നു. കാരണം എല്ലാവരും ഇതിനകത്ത് ഒത്തൊരുമിച്ച് നിന്ന് വ്യാപാരികൾ ഇന്ന് ഏതാണ്ട് നൂറ്റി അൻപതോളം അടുത്ത് വ്യാപാരികൾ ഇവിടെ പ്രതിഷേധവുമായി എത്തി. അപ്പോൾ ഈ പ്രതിഷേധം കണ്ടില്ലെന്ന് നടിച്ചാൽ ശക്തമായ സമരമായിട്ട് മുന്നോട്ട് പോകുന്നതാണ് വ്യാപാരി സൗഹൃദ കൂട്ടായ്മയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
സി, ഇപ്പൊ ഇന്ന് ചിറ്റാറിൽ നടന്ന സംഭവങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. നാട് മൊത്തം എല്ലായിടത്തും, അതായത് ഹൈക്കോടതിയാണ് പറയുന്നത് പ്ലാസ്റ്റിക്, അതായത് പ്ലാസ്റ്റിക് അതുപോലെ ഫ്ലെക്സുകൾ ഈ സാധനങ്ങളൊക്കെ മാറ്റണമെന്ന് പറഞ്ഞല്ലേ. ഇതിപ്പോ സാറുമാര് വന്നിട്ട് ഫുള്ള് പ്ലാസ്റ്റിക് പിടിക്കുന്നു, അതെ പ്ലാസ്റ്റിക് കടകളിൽ കയറി. എന്തുകൊണ്ട് ഇവർക്ക് ഈ വരുന്ന സ്ഥലത്ത് നിന്ന് ഇവർക്ക് ഇത് സ്റ്റോപ്പ് ചെയ്തുകൂടാ?
വരാം.
ഏറെ അപ്പൊ അവർക്ക് അവർക്ക് ഇത് ഇത് കിട്ടത്തില്ല, പെനാൽറ്റി കിട്ടത്തില്ല അല്ലേ?
ഉൽപ്പാദിപ്പിക്കുന്നത് ഉൽപ്പാദിപ്പിക്കാതിരിക്കണം.
ആ
അതിന് ഉൽപാദനം കുറയ്ക്കണം. കുറപ്പിച്ചിട്ട് ബദൽ സംവിധാനം ഉണ്ടാക്കണം.
ഉൽപാദനം ഉറപ്പിക്കണം, ഉണ്ടാക്കണം.
ഇത് സംവിധാനം നാട്ടിലുണ്ട് താനും, ആ സംവിധാനം ഉപയോഗിക്കില്ലെന്ന് എന്ത് ചെയ്യാൻ പറ്റും?
ആ ഉപയോഗിക്കല്ലെന്ന്. യെസ് യെസ്.
പാവപ്പിടിച്ച വ്യാപാരികളെ ഞാൻ ചോദിക്കട്ടെ, ഈ നാട് മുഴുവൻ നവകേരള യാത്രയ്ക്ക് വേണ്ടി ഫ്ലെക്സ് വെച്ചേക്കുവാ.
ആ ആ
നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഫ്ലെക്സ് വെക്കാറുണ്ട്.
ആ
ഈ സർക്കാരിന്റെ ചെലവിൽ ഇത് പ്ലാസ്റ്റിക് അല്ലേ?
ആന്നോ?
പ്ലാസ്റ്റിക് അല്ലേ? സർക്കാരെങ്കിലും ഒരു മാതൃക കാണിക്കണമായിരുന്നു. ആ നവകേരള യാത്രയിൽ തുണി കൊണ്ടൊരു ഫ്ലെക്സ് അടിച്ച് മാതൃക കാണിച്ചായിരുന്നെങ്കിൽ മാതൃകയായിരുന്നു, മാതൃകയായിരുന്നു.
അതൊരു അതൊരു പോയിന്റ് ആണ് കേട്ടോ.
നാട് മൊത്തം പ്ലാസ്റ്റിക് അവർ തന്നെ വെച്ചിട്ട് ഉദ്യോഗസ്ഥരെ ഇറക്കി വിട്ട് ഈ നാട്ടിൽ നിന്ന് പിരിപ്പിക്കുകയാണ്.
അതത് പിരിപ്പിക്കുക, പിരിവ് നടത്തുകയാണ്, പിരിവ് നടത്തുകയാണ്.
പിരി പിരിവ് നടത്താൻ വേണ്ടിയാ. ഈ ഈ നടത്തിയ ഈ നടത്തിയ യാത്രയ്ക്കൊക്കെ ചെലവുകളുണ്ട്. ഇനി ഉദ്യോഗസ്ഥർ പലരും ഇറങ്ങും, പലരും ഇറങ്ങും.
ആ പലരും ഇറങ്ങും.
ഇതൊക്കെ ഒരു സൂചന മാത്രമാണ്.
അപ്പൊ എന്തായാലും ആ ഇതൊരു സൂചനമാണ്. അപ്പൊ എന്തായാലും ഇത്
പല ഉദ്യോഗസ്ഥരെ കൊണ്ട് ഇറക്കി പിരിവ് നടത്തിക്കും, നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും.
പേപ്പർ ബാഗ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ കുറേ സംരംഭങ്ങളൊക്കെ തുടങ്ങും.
അത് അപ്പൊ എന്താ തുടങ്ങും.
തുടങ്ങാം.
അത് തന്നെ, അത് തന്നെ.
അല്ല, ഇവര് പറയുന്നല്ല, ഈ നാട്ടിൽ ഈ സംഭവം നിപ്പുണ്ടല്ലോ.
എടാ സംഭവം ഉണ്ട്, ഇതൊക്കെ ചെയ്യാൻ പറ്റും. ഇത് ഇതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഓരോ പരിപാടി നടത്തുന്നത്.
ഇനി അല്ല, മുക്കിന് മുക്കിന് ഈ ഉദ്യോഗസ്ഥരെ തടയണം, മുക്കിന് മുക്കിന്.
അപ്പൊ എന്തായാലും ഇതൊക്കെ അപ്പൊ ഇതുപോലെ ഓരോ സ്ഥലം ആ ഓ അതായത് നമ്മൾ ആഹ്വാനം ചെയ്യുമല്ല ഒരു ഇതിനു വേണ്ടി, പക്ഷേ ഇത് ഇതൊരു തെറ്റായ നടപടിയാണ്. ഇതിനൊരു മാറ്റം വരണം. കാരണം ഒരു കാര്യം ഒന്നാമതേ ഒന്നാമതേ കേരളം മൊത്തം മുടിഞ്ഞ് മുണ്ടക്കോലായിരിക്കുക ഉള്ളത് പറയാമല്ലോ. ഇനിയും ഇനിയും കേരളത്തിൽ ഇനി മുടിയാനായിട്ട് ഒരു ഫാക്ടറും ഇല്ല. കർഷകർ മുടിഞ്ഞു, കർഷകർ ഇവിടെ കർഷകർ മുടിഞ്ഞു, കർഷകരുടെ മക്കൾ ഈ നാട് വിട്ടു പോവാണ്. ഈ ഇനി തലമുറ ഇല്ല. ഇനി കടക്കാരെ കൂടെ ബുദ്ധി ബുദ്ധിമുട്ടിച്ച് ഒന്നാമതേ അവരുടെ കാര്യത്തിൽ വളരെയധികം സങ്കടമാണ്.
അല്ല, ബിസിനസ് ഒക്കെ വളരെയൊക്കെ മൊത്തം പോയി കിടക്കുക.
അല്ലേ? ബിസിനസ് മൊത്തം മൊത്തം ഇവിടെ കേരളത്തിൽ ഒരു ബിസിനസ് ചെയ്യാൻ ഒരുത്തരും വരത്തില്ല, തുര്യത്തില്ലെന്നേ. അല്ലേ?
ചെറുകിട
ഒരു ബിസിനസ് ഇപ്പൊ എനിക്കറിയാവുന്ന ഒരു വ്യക്തി, ആ വ്യക്തി ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് ആ വ്യക്തി ഒരു വർഷം കുഴപ്പമില്ലായിരുന്നു. ഇപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും പാർട്ടിക്കാരും ചെന്നിട്ട് പുള്ളിയുടെ അമ്പതിനായിരം താ, ഒരു ലക്ഷം താ, ഇതാണ് അവസ്ഥ. ഏറെ എന്താ ചെയ്യാന്, ആരോട് പറയാനാ? ഏറെ ഈ നാടിന്റെ ഒരു അവസ്ഥ, കേരളം മുടിഞ്ഞ് മുണ്ടക്കോലായിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കുറച്ച് ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥൻ ഉദ്യോഗസ്ഥ ലോബികളും അതിന് കൂട്ടുപിടിച്ചുകൊണ്ട് നാട് നശിപ്പിക്കാൻ വേണ്ടി കുറെ ഏമാന്മാർ ഇറങ്ങിയിട്ടുണ്ട്. എന്തുവായാലും അതിന് ചുക്കാൻ പിടിക്കുന്ന കുറെ രാഷ്ട്രീയ പ്രവ അതെ അരാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
അവരാ അല്ല, ഇവരൊക്കെ എന്നും ഭരിക്കുന്നെന്നുള്ളത്, എന്നെന്നും ഇവരൊക്കെ ഭരിക്കത്തുള്ളൂ എന്ന് ഇപ്പൊ ഈ രണ്ട് ടേമിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഉദ്യോഗസ്ഥർ ഓർക്കുന്നത് ഇനി ആജീവനാന്തം ഈ ഒരു ഭരണമേ ഉണ്ടാകത്തുള്ളൂ, ഞങ്ങൾക്ക് എന്തും ചെയ്യാം, ആ ഞങ്ങൾക്ക് എന്തും ചെയ്യാം എന്നുള്ള ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്.
എല്ലാവരും നമ്മൾ അടച്ചാക്ഷേപിക്കുന്നില്ല. ആണ് ആ ആ ഹിറ്റ്ലർ ഭരണം കാര്യങ്ങൾ അപ്പൊ എന്തായാലും വളരെ സങ്കടമുണ്ട് ഇതൊക്കെ വീണ്ടും വീണ്ടും പറയുന്നതല്ലേ.
ചെറുകിട
കേരളത്തിൽ ജനിച്ചു പോയല്ലോ എന്ന് ഓർക്കുമ്പോൾ, ഏറെ കേരളത്തിൽ ജനിച്ചു പോയല്ലോ എന്ന് ഓർക്കുമ്പോൾ വീണ്ടും വീണ്ടും ഏറെ അങ്ങ് അങ്ങ് പഴിക്കുക. ഏറെ കേരളത്തിൽ ജനിച്ചു പോയുണ്ട്. കേരള സാക്ഷരതയുടെ കാര്യത്തിൽ കേരളം ഒന്നാമതാണ്. പക്ഷെ അതെല്ലാം നശിപ്പിച്ചുകൊണ്ട് അതെല്ലാം ഏറെ പോസ്റ്റേ കയറ്റിക്കൊണ്ട് ഏറെ ഇവിടെ കാണിച്ചു കൂടുന്ന തെമ്മാടിത്തരമെന്ന് തന്നെ പറയണം. ഇതിനകത്ത് യാതൊരു രീതിയില്ല. കാര്യം ഒരു ഒരു നേരത്തെ അന്നത്തിന് ഒരു ഒരു കുടുംബം കഴിയാൻ വേണ്ടിയാണ് ഒരു ബിസിനസ് തുടങ്ങി അവർ പരിപാടി നടത്തുന്നത്. ആ പരിപാടിക്കിടെ വന്നിട്ട്
ചെറുകിട വ്യാപാരങ്ങളൊക്കെ വളരെയധികം നഷ്ടം. നമ്മൾ ഈ കാണുന്ന പോലൊന്നുമല്ല.
ഇവിടെ മൊത്തം തമിഴ്നാട്ടിൽ പോയിടൂ.
നമ്മൾ അല്ല, അത് തന്നെയല്ല, വലിയ വലിയ വലിയ
തമിഴ്നാട് തമിഴ്നാട് പച്ച പിടിച്ചോണ്ടിരിക്കുക, അതായത് കർണാടക പച്ച പിടിച്ചോണ്ടിരിക്കുക, കേരളത്തിലൊന്നുമില്ല. ഇപ്പൊ തന്നെ ബസ്സുകള്, ബസ് പ്രസ്ഥാനം എല്ലാം മുടിഞ്ഞു മുണ്ടക്കോലായില്ലേ?
വലിയ അല്ല വലിയ വലിയ പിന്നെ മാളുകൾ, ഓൺലൈൻ സംവിധാനങ്ങൾ, അതിനെ ചെറുകിട വ്യാപാരികളെ ശരിക്കും അതൊക്കെ ബാധിക്കുന്നുണ്ട്.
ആ ആ ബാധിക്കുന്നുണ്ട് ബാധിക്കുന്നുണ്ട്.
ഓൺലൈൻ ഇപ്പോൾ എന്ത് സാധനങ്ങളാണ് ഓൺലൈനിൽ കിട്ടാത്തത്? ആള് വീട്ടിൽ കൊണ്ട് അത് ആ
ആ അത് അതും പ്രത്യേകം പറഞ്ഞു. വണ്ടികളിൽ, അതായത് വണ്ടികളിൽ കാര്യങ്ങളെല്ലാം കൊണ്ടുവന്ന് വീടുകളിൽ വീടുകളിൽ എത്തിച്ചു കൊടുക്കുവാണ്.
വീട്ടിൽ എത്തിച്ചു കൊടുക്കുകയാണ്.
സ്പെഷ്യൽ ഓഫറുകളും കാര്യങ്ങളും എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് അതിന്റെ ഇടയ്ക്കാണ് ഈ ഫൈൻ, അതിന്റെ ഇടയ്ക്കാണ് ഫൈനോട്.
അപ്പൊ അത് അതിനിടയ്ക്ക് ആ അതിനിടയ്ക്കൂടാണ് ഈ ഒരു ഫൈനൂടെ ഫൈനൂടെ എന്തായാലും വളരെ സങ്കടമുണ്ട്. എന്തായാലും കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran. നിങ്ങൾ പറ, നിങ്ങൾ കമന്റ് അടിക്കുക, എന്താണ് ചെയ്യേണ്ട സൊല്യൂഷൻ. ഏതെ ഇനി എന്താണ് ഇനി എന്താണെന്ന് അറിയത്തില്ല. ഏത് സമയം ഏതെ മുടിഞ്ഞ് മുണ്ടക്കോലായിരിക്കുകയാണ്. ഇനി മൊത്തം കൂടെ എപ്പോൾ താഴെ പോകുന്ന അറിയത്തില്ല. എന്തായാലും സാറ് വണ്ടിയെ കയറി നടക്കുകയാണ്. ഏതെ രാജാവ്.
സാറ് അവിടെ ചെല്ലുമ്പോൾ മിക്കവാറും സെക്രട്ടേറിയറ്റ് ആരെങ്കിലും
ആ ഇന്നലെ ഇന്നലെ ആ വണ്ടി കാണാൻ പോയി വണ്ടി കാണാൻ പോയി വണ്ടി കാണാൻ പോയി വണ്ടി കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഏറെ നമ്മളൊക്കെ വെറും ഏറെ നമ്മളൊക്കെ ഒന്നുമില്ല. ഏറെ സാറ്
സെക്രട്ടേറിയറ്റ് മിക്കവാറും ആരെങ്കിലും കടക്കാർ കൊണ്ടുപോകും.
അത് അതിനല്ല
മറ്റേ മറി മറിമായം മറിമായത്തിനകത്ത് പറയുന്നത് നവ കുടുംബ യാത്ര നടത്തിയിട്ട് തിരിച്ചു വരുമ്പം കുടുംബം കടക്കാർ കൊണ്ടുപോയെന്ന്, അല്ല കടക്കാർ കൊണ്ടുപോകും കുടുംബം.
ആ പറയരുതെന്ന്.
മറിമായം എന്ന് പറയുന്ന ഒരു രണ്ട് എപ്പിസോഡ് ഉണ്ട്, നല്ല പരിപാടിയാണ് മറിമായം.
ആന്നാന്നാന്നാന്നാന്നാ ആ പറഞ്ഞ നല്ല നല്ല രീതിയിലാ.
മറിമായം.
എന്തുവായാലും കൊള്ളാം.
അതുപോലെ തിരിച്ച് യാത്ര തിരുവനന്തപുരത്ത് നിന്ന് ചെല്ലുമ്പോൾ കടക്കാർ കുടുംബം കൊണ്ടുപോകാതിരുന്നാൽ.
ഇതൊക്കെയാണ് ഇവിടെ കേരളത്തിൽ നടക്കുന്നത്. അങ്ങനെ.